ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് empuraan എ കുറിച്ചിട്ട് പറയുമ്പോഴും മലയാള സിനിമയുടെ ഒരു റേഞ്ച് മനസ്സിലാക്കാനായിട്ട് ഒന്ന് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഹോളിവുഡ് ലെവലിലുള്ള മേക്കിംഗ് ആണ് പല സീൻസിലും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ചിത്രത്തിലെ രണ്ട് ക്യാരക്ടറുകളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്, സ്റ്റീഫൻ നെടുമ്പള്ളി, അതേപോലെ തന്നെ അബ്രാം ഖുറേഷി. അപ്പോൾ അബ്രാം ഖുറേഷിയുടെ കുറേയധികം പരിപാടികളായിരുന്നു ഈ സെക്കൻഡ് പാർട്ടിലുണ്ടായിരുന്നത്. എന്നാൽ ഒരു നാടൻ ഡോൺ സെറ്റപ്പിൽ നിന്ന് അദ്ദേഹത്തിന് ഈ സെക്കൻഡ് പാർട്ടിലേക്ക് വന്ന സമയത്ത് അങ്ങോട്ട് മാറാൻ പറ്റില്ല. ഉസ്താദ് എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, പണ്ട് നമ്മൾ ഒത്തിരിയധികം കണ്ട് ആസ്വദിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ആ ഒരു സിനിമയുടെ അവസാന ഭാഗത്ത് ഈ ഉസ്താദ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ നിമിഷ സമയങ്ങൾ കൊണ്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിൽ മാത്രം ഒതുക്കപ്പെടുന്ന ഒരു രീതിയിലേക്കായിരുന്നു എബ്രാം ഖുറേഷി എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റിയേനെ. സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് ഈ ലൂസിഫർ സിനിമ സീരീസുകളിൽ നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ. നെടുമ്പള്ളിയിൽ നിന്നിട്ട് ഈ മോഹൻലാലിന്റെ കഥാപാത്രം എത്രത്തോളം ഖുറേഷിയിലേക്ക് പോകുന്നു അത്രത്തോളം നമുക്ക് ഈ ഒരു കണക്ഷൻ അവിടെ നഷ്ടപ്പെടുന്നുണ്ട്. empuraan എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോൾ ഈ ഒരു സിനിമയുടെ പ്ലോട്ട് തന്നെ ആ ബി ജെ പിക്കാർക്ക് വിഷമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ആ ഒരു സംഭവത്തിൽ കണക്ട് ചെയ്ത് നിൽക്കുകയാണ്. ചിത്രം ഏഹ്, പ്രധാനമായിട്ടും സംസാരിക്കുന്നത് സ്റ്റീഫന്റെ കഥയോ അല്ലെങ്കിൽ ജതിൻ രാംദാസിന്റെ കഥയോ ആയിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്ക് കൂടുതലായി സെയ്ദ് എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ കഥ പറഞ്ഞതുപോലെയാണ് തോന്നിയത്. പക്ഷേ ആ ഒരു കഥാപാത്രത്തിന്റെ കഥയ്ക്ക് ഈ ഒരു ചിത്രത്തിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതൊരു നടന്ന സംഭവമായിട്ട് നമ്മളെ കണക്ട് ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിലും ഈ ഒരു ചിത്രത്തിൽ ആ ഒരു കഥാപാത്രത്തിന് എത്രത്തോളം പ്രാധാന്യം ചിത്രത്തിന്റെ ആദ്യ ആ, പാർട്ടിൽ കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആ, കാര്യം, അദ്ദേഹത്തിന് വേണ്ടി ബാക്കിയുള്ള ആളുകൾ അണിനിരക്കുന്ന ആ ഒരു സംഗതികളൊക്കെ വരുമ്പോഴത്തേന് മൊത്തത്തിൽ എവിടേക്കോ ഒരു കണക്ഷൻ മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.